Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പട്ടാമ്പിയിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചു. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സാംസ്കാരികോത്സവം നടത്തിയത്.
ശ്രീകൃഷ്ണജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പിയിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിച്ചത്. ബാലഗോകുലം പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സാംസ്കാരികോത്സവം. പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര ഹാളിലായിരുന്നു സാംസ്കാരികോത്സവം നടന്നത്. ഉജ്ജ്വല ബാല പുരസ്കാര ജേതാവ് അനഘക്കിളി സാംസ്കാരികോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ம ப க க க ச ரி ப ப ச ச ச ச நி ச ரி ச ப ம ப க க க ச ரி ப ப க ம த நி ச நி ரி ச. அழகே அழகே எதுவும் அழகே, அன்பின் விழியில் எல்லாம் அழகே, மழை மட்டும் அழகு, தொடுமையில் கூட ஒரு அழகு, மலர் மட்டும் அழகு.
രതീഷ് അധ്യക്ഷനായിരുന്നു. M P Ranjith, Sudeep, A P Krishnakumar, Girija Suresh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ മത്സരങ്ങളും ഉണ്ടായി.
ധർമ്മം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണൻ അവതാരമെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കഥകൾ, ജീവിതത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള അത്തരത്തിലുള്ള കഥകളൊക്കെയാണ് നമ്മുടെ ജീവിത വിജയത്തിന് നാം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് പിറവിയെടുത്ത ബാലഗോകുലം ഇന്ന് അതിന്റെ അമ്പതാം വർഷത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത വർഷം ബാലഗോകുലത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുകയാണ്. കുട്ടികളിലെ ഇന്ന് കാണുന്ന ഏറ്റവും കൂടുതൽ സമൂഹത്തിലെ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നത് കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്.